ഇൻഡ്യൻ ജുവലറിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽത്താഫാണ്. ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് പരിചയപ്പെടാൻ പോകുന്നത് രാജ്കോട്ടിലെ 2 ഗ്രാം മുതൽ 6 ഗ്രാം വരെ വരുന്ന കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 6 പിടി ലെങ്തിൽ വരുന്ന കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള രാജ്കോട്ട് മാലകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻഡ്യൻ ജുവലറി എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഇത് ഫസ്റ്റ് ഇരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് 2 ഗ്രാമിന്റെ 6 പിടി ലെങ്തിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പരസ്പരത്തിന്റെ ചെയിനുകളാണ്. അതുപോലെ 2 ഗ്രാമിന്റെ ഉണ്ട്. അതുപോലെ തന്നെ 3 ഗ്രാമിന്റെ ഇതിനകത്ത് ബോൾ മാറിയിട്ട് സിലിണ്ടർ ടൈപ്പിന്റെ 6 പിടി ലെങ്തിൽ വരുന്ന 3 ഗ്രാമിന്റെ ഒരു പരസ്പരത്തിന്റെ വേറൊരു മോഡലാണ് അത് വരുന്നത്. അതിന് 2 ഗ്രാം, 2 ഗ്രാം, 3 ഗ്രാം, അതുപോലെ തന്നെ 4 ഗ്രാമിന്റെ ഐറ്റംസുകൾ ബോളുകൾ ഒരുപാട് വരുന്ന പരസ്പരത്തിന്റെ തന്നെയാണ് അത് ഐറ്റംസ് വരുന്നത്. അതുപോലെ ഇത് രാജ്കോട്ടിന്റെ ഐറ്റംസ് ആണിത്. രാജ്കോട്ടിന്റെ 6 പിടി ലെങ്തിൽ വരുന്ന ഒരു 5-5.5 ഗ്രാമൊക്കെ വരുന്ന ടൈപ്പിലുള്ള ഐറ്റംസുകളാണ്. 5-5.5 ഗ്രാമിന്റെ ഐറ്റംസുകളാണ് ഇത് വരുന്നത്. അതുപോലെ ഇത് രാജ്കോട്ടിന്റെ 6 ഗ്രാമിന്റെ പരസ്പരമുണ്ട്. അതേപോലെ രാജ്കോട്ടിന്റെ 6 പിടി ലെങ്തിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. അതുപോലെ സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസുകളാണ് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം രാജ്കോട്ടിന്റെ ഐറ്റംസുകളാണ്. ഇതെല്ലാം രാജ്കോട്ടിന്റെ ഐറ്റംസുകളാണ് വരുന്നത്. ഇതെല്ലാം 6 ഗ്രാം വെയിറ്റിലാണ് നമ്മൾ വരുന്നത്. ലെങ്ത് എന്ന് പറയുന്നത് 6 പിടി ലെങ്ത് ആണ്. നമുക്കൊരു 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലെങ്തിലാണ് ഇത് വരുന്നത്. അതുപോലെ 8 ഗ്രാമിന്റെ ഐറ്റംസുകളാണ് ഇതെല്ലാം നമ്മൾ കാണുന്നത്. ഇതെല്ലാം കുറഞ്ഞ പണിക്കൂലിയിലാണ് ഞങ്ങൾ ഇതെല്ലാം കൊടുക്കുന്നത്. അതുപോലെ 916 HUID ആഭരണങ്ങളാണ് ഇതെല്ലാം വരുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്യങ്ങളിലൊക്കെ പറയുമ്പോൾ വിചാരിക്കും കള്ളത്തരം എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങളത് വിശ്വസിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഇവിടെ ഇത് കൊടുക്കുന്നത്. രാജ്കോട്ടിന്റെ ഐറ്റംസുകളും അതുപോലെ തന്നെ പരസ്പരത്തിന്റെ ഐറ്റംസുകളും എല്ലാം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏത് സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റിലും അതുപോലെ തന്നെ വിലയിലും എല്ലാം സാധാരണക്കാർക്കെല്ലാം മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിവിടെ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റ് നടക്കുന്നത് കൊണ്ട് എല്ലാ ആഭരണങ്ങളും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഏറ്റവും വിപുലമായിട്ടുള്ള ശേഖരം നമ്മുടെ ഷോപ്പിലുണ്ട്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റ് എൻ്റെ അനുബന്ധിച്ച് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഓരോ മാലയുടെ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഐറ്റത്തിൻ്റെ എല്ലാ ഡീറ്റെയിലും നമ്മൾ വാട്സപ്പിലൂടെ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കുള്ള ഇൻസ്റ്റാഗ്രാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസുകളൊക്കെ ബാക്കിൽ നമ്മൾ വരുന്നതായിരിക്കും. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളായിരിക്കും നമ്മൾ കാണിക്കുന്നത്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിനകത്ത് നമ്മൾ ഇൻഡ്യൻ ജുവലറി ഓയൂർ എന്നുള്ള അക്കൗണ്ട് ഉണ്ട്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനകത്തൊക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോകളും അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസുകളും അതിനകത്ത് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതുപോലെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി.